നീട്ടി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വാദം കേൾക്കൽ നീട്ടി വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ നിലവിൽ ജഡ്ജി ഇപ്പൊ കേസ് കേൾക്കാൻ തോന്നുന്നില്ല.
നിങ്ങൾ എങ്ങനെ കാണുന്നത്?
അല്ല, ഇരുപത്തേഴാം തീയതിയിലേക്ക് വെക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ ഏഹ്, ഹൈക്കോടതിയിൽ നിന്നും നമ്മൾ സ്റ്റേ മാറി കിട്ടുകയാണെങ്കിൽ വാദം കേൾക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്.
ഈ സ്റ്റേ മാറ്റാനോ അല്ലെങ്കിൽ കേസ് നീ- നേരത്തെ ആക്കാനോ നിങ്ങൾ എന്തെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കുമോ?
തീർച്ചയായിട്ടും സമീപിക്കും.
ഹൈക്കോടതി സമീപിക്കും.
ആ.
ഇതൊരു
നിലവിൽ
നൽകിയിട്ടുണ്ടോ നിലവിൽ? അല്ല, നിങ്ങൾക്ക് നൽകാൻ പോകുന്നേ ഉള്ളൂ?
അത് ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ ഏഹ്, ഈസ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളായിരുന്നു. അപ്പോൾ നാളെ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും നാളെ എടുക്കും. ഞങ്ങളെ ഭൂസംരക്ഷണ സമിതി ചേർന്ന് ഞങ്ങൾ
ഈ
ഇത്
അവിടുത്തെ രക്ഷാധികാരിയുണ്ട്, ചെയർമാനുണ്ട്, അവരെല്ലാവരും കൂടി ഏഹ്, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ എത്തുകയാണെങ്കിൽ ഇന്ന് തന്നെ മീറ്റിംഗ് ചേർന്ന് അതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ.
ഈ നടപടി വൈകുവാണല്ലോ. ഇപ്പൊ ഇന്നത്തെ തീരുമാനത്തെ നിങ്ങൾ
വൈകുന്നതിലൊരു ആശങ്കയുണ്ടോ?
വളരെ വേഗം കേസ് കേൾക്കാനായിരുന്നു ട്രൈബ്യൂണൽ തീരുമാനിച്ചത്.
എങ്ങനെ കാണുന്നത്?
അത് പ്രകാരം മുന്നോട്ട് പോവുകയും ചെയ്തു. ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി വന്നിരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കാണുന്നു?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അടുത്ത ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ തന്നെ ഏഹ്, എടുക്കാമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഹൈക്കോടതിയിൽ നിന്നും ഓർഡർ കിട്ടുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുകയാണെങ്കിൽ ഇന്ന് തന്നെ തീരുമാനം എടുക്കും.
അത് അതിലൊരു പ്രശ്നം, പുതിയ ജഡ്ജ് വരേണ്ടി വരും, അതിൽ വീണ്ടും വാദം ഒക്കെ കേൾക്കേണ്ടി വരില്ല. ഷിജിനെ,
അല്ല, ഈ ഈ ഈ രാജേന്ദ്ര തന്നെ ഇത് പറയുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഷിജിൻ ഷിജിൻ ഷിജിൻ.
അല്ല, ഈ പുതിയ ജ- ജഡ്ജിയെ കേട്ട് വരുമ്പോ ഈ കേസ് നീണ്ടു പോകുന്നുള്ളൊരു ആശങ്കയുണ്ടോ?
അത് ഇരുപത്തിയേഴാം തീയതിക്ക് തന്നെ ഉള്ളിൽ തന്നെ നടക്കുമെന്നാണ് വിചാരിക്കുന്നത്.
മെയ് ഇരുപത്.
അടുത്തത് ആ, അതെ അതെ.
ആ ആ.
ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കും.
ആ, ഞങ്ങളതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് തന്നെ തീരുമാനമെടുക്കും.
ഒരു ഒരു-
വേഗം തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി.
ഒരു കാര്യം കൂടി, ഈ വഖഫ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം വെച്ചിരുന്നു, സർക്കാർ ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എഴുതി നൽകുകയും പകരം ഭൂമി വഖഫ് നൽകിയെന്നുള്ള നിർദ്ദേശം വഖഫ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചിരുന്നു. അതൊരു നിർദ്ദേശം
അത് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
അതിനെപ്പറ്റി ഞങ്ങൾക്ക് അതിനെപ്പറ്റി വിശദമായിട്ടൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
അതായത് ഞങ്ങൾക്ക് അവിടെ ചെന്ന് തീരുമാനം എടുക്കണ്ടേ? ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്ക് വന്നാണ്.
ഇതെല്ലാം ഇന്ന് വൈകിട്ട് അവിടെ ചെന്നതിന് ശേഷം
ഉം, ഉം.
ഞങ്ങൾക്കറിയില്ല ഇത് എന്താണ് സംഭവം എന്ന്.
തീരുമാനം ഈ എല്ലാവരോടും ആലോചിച്ചതിന് ശേഷം എടുക്കും.
സമരസമിതിയുടെ പരിശോധിച്ച ശേഷം അല്ലേ? പരിശോധിച്ച ശേഷം പറയും.
സമരസമിതിയിലെ അംഗങ്ങളെ വിളിച്ചുകൂട്ടി ആലോചിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
ആ. അപ്പോ എന്തായാലും ഹൈക്കോടതിയെ സമീപിക്കണം എന്നൊരു ആലോചനയുണ്ട്. എന്തായാലും സമരസമിതി തീരുമാനമെടുത്ത് അതായത് വാദം വേഗത്തിലാക്കണം എന്നൊരു ആവശ്യം അവർക്കുണ്ട്.